ഏവർക്കും Eternal Curiosity പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ശാസ്ത്രലോകത്തിന്റെ പുരോഗമനം വളരെയേറെ വേഗതയിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നൂറു വർഷങ്ങൾക്കുള്ളിൽ ലോകത്ത് സംഭവിച്ച വ്യത്യാസങ്ങൾ നോക്കുമ്പോൾ തന്നെ അത് മനസ്സിലാകും. സാങ്കേതികപരമായി ഇത്രയേറെ മുന്നേറിയിരിക്കുന്നു എന്ന് കാണുമ്പോൾ മനുഷ്യനാണ് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ആധുനിക സമൂഹമെന്ന് തോന്നും. എന്നാൽ സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ മനുഷ്യൻ ഇപ്പോഴും ബാല്യാവസ്ഥയിലാണ്. കർദഷോവ് സ്കെയിൽ കാണുമ്പോഴാണ് മനുഷ്യൻ സാങ്കേതികപരമായി എത്രത്തോളം ഉയരണമെന്ന് മനസ്സിലാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ നിക്കോളൈ കർദഷാവ് എന്ന റഷ്യൻ ജ്യോതിശാസ്ത്രജ്ഞനാണ് കർദഷാവ് സ്കെയിൽ എന്നറിയപ്പെടുന്ന അളവ് രൂപപ്പെടുത്തിയെടുത്തത്. ഒരു അഡ്വാൻസ്ഡ് സിവിലൈസേഷൻ, അതായത് പുരോഗമിച്ച സമൂഹത്തിന് എത്രമാത്രം ടെക്നോളജി ഉണ്ടെന്നും അവർ എത്രമാത്രം ഊർജം ഉപയോഗിക്കുന്നുണ്ട് എന്നതിന്റെയും അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയ അളവാണ് കർദഷാവ് സ്കെയിൽ. അദ്ദേഹം അഡ്വാൻസ്ഡ് സിവിലൈസേഷനെ മൂന്നായി തരംതിരിച്ചു: type one, type two, type three എന്നിങ്ങനെ. എനർജിയും ടെക്നോളജിയുമാണ് ഒരു സിവിലൈസേഷൻ ഏത് തരമാണെന്ന് നിശ്ചയിക്കുന്നത്. കൂടുതൽ സാങ്കേതിക വിദ്യകൾ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ ഊർജവും ആവശ്യമായിരിക്കും. അതുപോലെ തന്നെ കൂടുതൽ ഊർജം ലഭ്യമാകുന്നതിനനുസരിച്ച് സാങ്കേതിക വിദ്യയും വികസിപ്പിച്ചെടുക്കുവാനാകും. നിക്കോളൈ വിശ്വസിച്ചത് ഒരു സിവിലൈസേഷൻ എപ്പോഴും അവരുടെ ടെക്നോളജികൾ വികസിപ്പിച്ചുകൊണ്ടേയിരിക്കുമെന്നും അതുകൊണ്ട് തന്നെ അവരുടെ ഊർജത്തിന്റെ ആവശ്യകതയും എപ്പോഴും കൂടുക തന്നെ ചെയ്യുമെന്നുമാണ്. കർദഷാവ് സ്കെയിലിൽ ആദ്യം ചേർത്ത മൂന്ന് ടൈപ്പ് സിവിലൈസേഷൻസും കൂടാതെ പിന്നെയും നാല് തരം സിവിലൈസേഷൻസ് ചേർക്കപ്പെട്ടു. Type zero, type four, type five, type six എന്നിങ്ങനെ. അങ്ങനെ ഇപ്പോൾ അഡ്വാൻസ്ഡ് സിവിലൈസേഷനെ ആകെ മൊത്തം ഏഴായി തരംതിരിച്ചിരിക്കുന്നു. എന്നാൽ ഈ ഏഴ് തരത്തിൽ മനുഷ്യന്റെ സ്ഥാനം എവിടെയാണ്? നമുക്ക് നോക്കാം. നിക്കോളൈ കർദഷേവ് പറഞ്ഞ മൂന്ന് തരം സിവിലൈസേഷൻസ് ഏതൊക്കെയെന്ന് ആദ്യം നോക്കാം. ഒന്നാമതായി ടൈപ്പ് വൺ സിവിലൈസേഷൻ. കർദഷേവ് പറയുന്നതനുസരിച്ച് ടൈപ്പ് വൺ സിവിലൈസേഷൻ എന്ന് പറയുമ്പോൾ ഒരേ ഒരു ഗ്രഹത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന സമൂഹമാണ്. അതുകൊണ്ട് തന്നെ ഇവരെ പ്ലാനറ്ററി സിവിലൈസേഷൻ എന്നും പറയുന്നു. പക്ഷേ വളരെയേറെ പരിശ്രമിച്ചാൽ മാത്രമേ ടൈപ്പ് വൺ തലത്തിൽ എത്താൻ പറ്റൂ. വിൻഡ് എനർജിയും സോളാർ എനർജിയും പോലെയുള്ള റിന്യൂവബിൾ എനർജി മുതൽ ഫോസിൽ ഫ്യൂവൽ എനർജിയും ജിയോതെർമൽ എനർജിയും പോലെയുള്ള നോൺ റിന്യൂവബിൾ എനർജി ഉൾപ്പെടെ സ്വന്തം ഗ്രഹത്തിൽ ലഭ്യമായ എല്ലാ എനർജിയും ഉപയോഗിക്കുവാൻ കഴിയുന്ന സിവിലൈസേഷനാണിത്. ഭൂമികുലുക്കം, കാലാവസ്ഥ, അഗ്നിപർവ്വത വിസ്ഫോടനം എന്നിങ്ങനെ സ്വന്തം ഗ്രഹത്തിലെ എല്ലാ അവസ്ഥകളും നിയന്ത്രിക്കുവാൻ കഴിവുള്ളവരായിരിക്കും ഇവർ. ന്യൂക്ലിയർ ഫ്യൂഷൻ എനർജി നിർമ്മിക്കുവാനും ഉപയോഗിക്കുവാനും കഴിവുള്ളവർ. രണ്ടാമതായി ടൈപ്പ് ടു സിവിലൈസേഷൻ. സ്വന്തം ഗ്രഹത്തിൽ ലഭ്യമായ ഊർജം മുഴുവൻ ഉപയോഗിച്ച് തീരുമ്പോൾ പിന്നെയുള്ള ഏക മാർഗം മറ്റു ഗ്രഹങ്ങളും സ്വന്തം നക്ഷത്രവുമാണ്. അങ്ങനെ സ്വന്തം നക്ഷത്രത്തിന്റെ ഊർജം പൂർണ്ണമായും ഉപയോഗിക്കുവാൻ കഴിവുള്ളവരാണ് ടൈപ്പ് ടു സിവിലൈസേഷൻ. ഇവരെ സ്റ്റെല്ലാർ സിവിലൈസേഷൻ എന്നും പറയുന്നു. അങ്ങനെ സ്വന്തം നക്ഷത്രത്തിന്റെ ഊർജം എടുക്കുവാനുള്ള ഒരു മാർഗമാണ് ഡൈസൺ സ്ഫിയർ. ഡൈസൺ സ്ഫിയർ ഇപ്പോൾ ഒരു സാങ്കല്പിക യന്ത്രമാണ്. നക്ഷത്രത്തെ പൂർണ്ണമായും വലയം ചെയ്ത് അതിന്റെ ഊർജം മുഴുവനും ശേഖരിക്കുന്ന യന്ത്രം. ഇങ്ങനെ ഒരു യന്ത്രം നിർമ്മിക്കണമെങ്കിൽ വളരെയധികം അത്യാധുനികമായ ടെക്നോളജികൾ വേണം. ഇത്തരം സിവിലൈസേഷനുകൾ തീർച്ചയായും മറ്റു ഗ്രഹങ്ങളിൽ കോളനി സ്ഥാപിച്ച് അവിടുത്തെ ഊർജവും പ്രകൃതി സമ്പത്തുമെല്ലാം ഉപയോഗിക്കുകയും ചെയ്യും. ഇത്തരം സമൂഹങ്ങൾക്ക് ഏതുതരം പ്രകൃതി ദുരന്തങ്ങളെയും നേരിടുവാനുള്ള കഴിവുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ വംശനാശം സംഭവിക്കുമെന്ന പേടി അവർക്കുണ്ടായിരിക്കുകയില്ല. മൂന്നാമതായി ടൈപ്പ് ത്രീ സിവിലൈസേഷൻ. ഇതാണ് നിക്കോളൈ കർദഷാവിന്റെ വിശ്വാസത്തിൽ ഏറ്റവും ഉന്നതമായ പുരോഗമന സമൂഹം അഥവാ അഡ്വാൻസ്ഡ് സിവിലൈസേഷൻ. സ്വന്തം ഗാലക്സിയിലെ മുഴുവൻ ഊർജവും ഉപയോഗിക്കുവാൻ ശേഷിയുള്ളവരായിരിക്കും ഒരു ടൈപ്പ് ത്രീ സിവിലൈസേഷൻ. അതുകൊണ്ട് തന്നെ ഇവരെ ഗാലക്റ്റിക് സിവിലൈസേഷൻ എന്നും പറയുന്നു. നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉൾപ്പെടെ ആ ഗാലക്സിയിലുള്ള സകലതും അവരുടെ അധീനതയിലായിരിക്കും. അവരുടെ സാങ്കേതികപരമായ കഴിവുകൾ നമ്മുടെ ബുദ്ധിക്കും സങ്കല്പത്തിനുമെല്ലാം മുകളിലായിരിക്കും. ഒരു ടൈപ്പ് ടു സിവിലൈസേഷൻ ഉപയോഗിക്കുന്നതിനേക്കാൾ നൂറ് കോടി മടങ്ങ് ഊർജം ഒരു ടൈപ്പ് ത്രീ സിവിലൈസേഷൻ ഉപയോഗിക്കും. മരണമെന്നത് ഇവർക്ക് വെറുമൊരു രോഗം മാത്രമായിരിക്കും. എന്നുവെച്ചാൽ മരണത്തെ അതിജീവിക്കുവാൻ കഴിവുള്ള സമൂഹം. പ്രകാശ വേഗതയിലോ അതിനേക്കാൾ വേഗതയിലോ ആയിരിക്കും ഇവർ ബഹിരാകാശ സഞ്ചാരം നടത്തുന്നത്. നമ്മൾ ഒരു സോളാർ പാനൽ ഉപയോഗിക്കുന്ന ലാഘവത്തോടെ ആയിരിക്കും ഇവർ ഡൈസൺ സ്ഫിയർ ഉപയോഗിക്കുന്നത്. നക്ഷത്രങ്ങൾക്കിടയിലെ യാത്ര ഇവർക്ക് സർവ്വസാധാരണമായിരിക്കും. ബ്ലാക്ക് ഹോളിന്റെ ഊർജം കുറച്ചെങ്കിലും ഉപയോഗിക്കുവാൻ പറ്റുന്നവരായിരിക്കും ഇവർ. ഒരുപക്ഷെ നമ്മൾ ഇതുവരെ കേട്ടിട്ട് പോലുമില്ലാത്ത ഉറവിടങ്ങളിൽ നിന്നെല്ലാം ഊർജമെടുക്കുവാൻ കഴിവുള്ളവരായിരിക്കും ഒരു ടൈപ്പ് ത്രീ സിവിലൈസേഷൻ. ഇതാണ് നിക്കോളൈ കർദഷേവ് പറഞ്ഞ അഡ്വാൻസ്ഡ് സിവിലൈസേഷൻസ് അഥവാ പുരോഗമന സമൂഹം. എന്നാൽ ഇതുകൂടാതെ ഇനിയും നാല് ടൈപ്പ് സിവിലൈസേഷൻസ് കൂടി ഈ പട്ടികയിൽ ചേർത്തിട്ടുണ്ട്. Type zero, type four, type five, type six. Type one civilization മനസ്സിലായ സ്ഥിതിക്ക് ടൈപ്പ് സീറോ സിവിലൈസേഷൻ എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സ്വന്തം ഗ്രഹത്തിലെ ഊർജം മുഴുവനായി ഉപയോഗിക്കുവാൻ ശേഷിയില്ലാത്തവരാണ് type zero civilization. Fossil fuel പോലെയുള്ള അസംസ്കൃത പദാർത്ഥങ്ങളിൽ നിന്നുമായിരിക്കും ഇവർ പ്രധാനമായും ഊർജം കണ്ടെത്തുന്നത്. സ്വന്തം ഗ്രഹത്തിൽ നിന്നും മറ്റ് ഗ്രഹങ്ങളിലേക്ക് പോകുവാനുള്ള ടെക്നോളജി ഇവർക്ക് ഉണ്ടായിരിക്കുകയില്ല. പക്ഷേ അതിനുവേണ്ടിയുള്ള നിരന്തര പരിശ്രമത്തിലായിരിക്കും ഇവർ. അതെ, ഇന്ന് ഈ സ്ഥാനത്താണ് മനുഷ്യർ. കാൾ സാഗൻ എന്ന അമേരിക്കൻ ജ്യോതിശാസ്ത്രജ്ഞന്റെ അഭിപ്രായത്തിൽ കർദഷേവ് സ്കെയിലിൽ മനുഷ്യന്റെ സ്ഥാനം പൂജ്യം ദശാംശം ഏഴ് എന്ന ലെവലിലാണ്. അമേരിക്കൻ ഭൗതിക ശാസ്ത്രജ്ഞനായ മിച്ചിയോ കാക്കു പറയുന്നതനുസരിച്ച് ഇനിയും ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്കുള്ളിൽ മനുഷ്യൻ ടൈപ്പ് വൺ സിവിലൈസേഷൻ ആകും. മനുഷ്യരാശിയുടെ പുതിയ യുഗത്തിന്റെ ആരംഭമായിരിക്കും അത്. ഒരു ഗാലക്സി മുഴുവൻ നിയന്ത്രിക്കുന്ന ടൈപ്പ് ത്രീ സിവിലൈസേഷൻ ഒന്നുമല്ല എന്ന് തോന്നുന്നത് ടൈപ്പ് ഫോർ സിവിലൈസേഷനെ കുറിച്ച് കേൾക്കുമ്പോഴാണ്. കാരണം ഒരു ടൈപ്പ് ഫോർ സിവിലൈസേഷൻ പ്രപഞ്ചത്തിലെ മുഴുവൻ ഊർജവും ഉപയോഗിക്കുന്നവരായിരിക്കും. ഒരു ചെറിയ വാൽനക്ഷത്രം പോലും നമുക്ക് അത്ഭുതമാണ്. എന്നാൽ ഇവർക്കൊരു സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോൾ പോലും വളരെ വളരെ നിസ്സാരമായ ഒന്നായിരിക്കും. വേം ഹോൾ, ടെലിപോർട്ടേഷൻ മുതലായ ടെക്നോളജികൾ ഇവർക്ക് സർവ്വസാധാരണമായിരിക്കും. ഡാർക്ക് എനർജിയും ഡാർക്ക് മാറ്ററും ഉപയോഗിക്കുവാനും നിയന്ത്രിക്കുവാനും കഴിവുള്ളവരായിരിക്കും ഇവർ. നമ്മുടെ പ്രപഞ്ചത്തിനപ്പുറത്ത് ഇതുപോലെ അനേകം പ്രപഞ്ചങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നാണ് ശാസ്ത്രജ്ഞരുടെ നിഗമനം. ഈ സിദ്ധാന്തത്തിനെ മൾട്ടിവേഴ്സ് സിദ്ധാന്തം എന്നാണ് പറയുന്നത്. അവർ ഈ മൾട്ടിവേഴ്സിനെ മുഴുവൻ നിയന്ത്രിക്കുവാൻ കഴിവുള്ളവരായിരിക്കും. പ്രകാശവേഗത എന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ കുറഞ്ഞ വേഗതയായിരിക്കും. മനുഷ്യരുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു ടൈപ്പ് ഫൈവ് സിവിലൈസേഷന്റെ ശക്തികളെക്കുറിച്ചും അവരുടെ ടെക്നോളജികളെക്കുറിച്ചും സങ്കല്പിക്കുവാൻ പോലും പറ്റില്ല. ടൈപ്പ് ഫോർ സിവിലൈസേഷൻ പ്രപഞ്ചത്തെയും ടൈപ്പ് ഫൈവ് സിവിലൈസേഷൻ അനേകം പ്രപഞ്ചങ്ങളെയും നിയന്ത്രിക്കുന്നവരാണെങ്കിൽ ടൈപ്പ് സിക്സ് സിവിലൈസേഷൻ എങ്ങനെയുള്ളവരായിരിക്കും? സമയത്തെ തന്നെ നിയന്ത്രിക്കുവാൻ കഴിവുള്ളവരായിരിക്കും ഇവർ. ഒരു പ്രപഞ്ചത്തെ നശിപ്പിക്കുവാനും മറ്റൊരു പ്രപഞ്ചത്തിന് രൂപം കൊടുക്കുവാനും കഴിവുള്ളവർ. മരണമെന്നാൽ എന്താണെന്ന് പോലും അറിയാത്തവർ. ചുരുക്കി പറഞ്ഞാൽ ദൈവത്തിന് തുല്യർ. ഇനി ടൈപ്പ് സിക്സ് സിവിലൈസേഷന് മുകളിൽ ഒരു ടൈപ്പ് സെവൻ സിവിലൈസേഷൻ ഉണ്ടായിരിക്കുമോ? ഇതിനെയാണോ നമ്മൾ ദൈവം എന്ന് പറയുന്നത്? ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends.